പരൂർ കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് പുനർനിർമ്മിച്ച് നൽകിയ വീട് കുടുംബത്തിന് കൈമാറി.
കാരുണ്യം സ്നേഹഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അർഹതപ്പെട്ട കുടുംബത്തിന് വീട് പുനർനിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ കുഞ്ഞിമുഹമ്മദ് വീട്ടിപ്പറമ്പിൽ നിർവഹിച്ചു. ആറ്റുപുറം ശ്മശാനം റോഡിൽ താമസിക്കുന്ന ഭർത്താവ് മരിച്ച സഹോദരിക്കും അവരുടെ ചെറിയ രണ്ട് കുട്ടികളുടെയും അവസ്ഥ മനസ്സിലാക്കി കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റാണ് വീട് പുനർനിർമ്മാണം ഏറ്റെടുത്തത്. തുടർന്ന് സുമനസ്സുകളുടെ സഹായത്തോടെ വീട് പണി പൂർത്തിയാക്കി. ചടങ്ങിൽ പരൂർ ഞാലിൽ മുസ്ലിം ജമാഅത്ത് committee president K P Muhammad Ali Haji, മുൻ പറയങ്ങാട് മഹല്ല് പ്രസിഡന്റും I C A English school ട്രഷററുമായ കോട്ടയിൽ കുഞ്ഞിമോൻ ഹാജി, പ്രൊഫസർ ഡോക്ടർ സൈതുട്ടി, കാരുണ്യം ട്രഷറർ അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. കാരുണ്യം ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ ആറ്റുപുറം, വൈസ് ചെയർമാൻ ഷരീഫ് പാണ്ടോത്തയിൽ, അബൂബക്കർ പാറയിൽ, മനാഫ് എന്നിവരും കാരുണ്യം വനിതാ വിംഗ് പ്രവർത്തകരും നേതൃത്വം നൽകി.